കൊടുത്താ നവകേരള കാഴ്ചപ്പാടിൽ മുഖ്യമന്ത്രിയായിട്ട് ആശയവിനിമയം നടത്താൻ തിരൂരിൽ നിന്ന് വന്ന പേരെന്തെന്ന്?
മുഹമ്മദ് ഹനീഫ.
മുഹമ്മദ് ഹനീഫ.
ആ.
മുഹമ്മദ് ഹനീഫയ്ക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ 2004 മുതൽ 2024 വരെയുള്ള 20 വർഷത്തോളം കാലയളവിലുള്ള താൽക്കാലികമായി ജോലി ചെയ്ത ഭിന്നശേഷിക്കാരായവരെ സ്ഥിരപ്പെടുത്തുക എന്ന പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ് ഞങ്ങൾക്ക് ഉന്നയിക്കാനുള്ളത്.
സൗണ്ട് അല്പം കൊടുത്തു. ഇപ്പൊ നിങ്ങൾക്ക് ജോലിയുണ്ടോ?
ഇല്ല. താൽക്കാലികമായിട്ട് പലതവണ ഞാൻ 2008-ല്, 2012-ല്, 17-ല്, 2023-ല് ലാസ്റ്റ് വർക്ക് ചെയ്തിരുന്നു.
നിങ്ങൾ സർക്കാരിൽ
6 മാസം 6 മാസം വർക്ക് ചെയ്താണ്. അപ്പോൾ മുമ്പത്തെ മുൻ സർക്കാരുകൾ അങ്ങനെ 2003 വരെയുള്ളവരെ സ്ഥിരപ്പെടുത്തിയിരുന്നു, 2677 ആൾക്കാരെ. അതേപോലെ ഈ കഴിഞ്ഞ LDF സർക്കാരിൻ്റെ കാലത്ത് ഞങ്ങൾ നിവേദനങ്ങളും ഒക്കെ ആയിട്ട് സമരങ്ങളൊക്കെ ആയിട്ട് നടത്തി ഇവരായിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചിരുന്നു. അപ്പോൾ അടുത്ത LDF സർക്കാർ വന്നാൽ അന്നത്തെ സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി ശൈലജ ടീച്ചർ ഞങ്ങൾക്കൊരു വാക്ക് നൽകിയിരുന്നു, അടുത്ത സർക്കാർ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ കാര്യം പ്രത്യേകം പരിഗണിക്കുന്നതാണ്, ചെയ്യുന്നത്.
രണ്ടാമത് വന്നിട്ട് പരിഗണിക്കും, അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്യാന്ന്.
പക്ഷേ ഇല്ല സാർ, അത് ഇപ്രാവശ്യവും നമ്മളിതേപോലെ മുഖ്യമന്ത്രി ഇപ്പോൾ ലാസ്റ്റ് ഞങ്ങൾ നവകേരള സദസ്സിലടക്കം ഞങ്ങൾ മുഖ്യമന്ത്രി നിവേദനം കൊടുത്തിരുന്നു.
എന്നിട്ട് ആ വാക്ക് പാലിച്ചില്ലേ? ഇത് കൊടുത്തായിരുന്നു, ആ ആ അപേക്ഷ കൊടുത്തായിരുന്നു.
തിരൂർ വന്നപ്പം അപേക്ഷ കൊടുത്തിരുന്നു. അപ്പോഴും വ്യക്തമായ മറുപടിയില്ല.
ഇപ്പൊ ഇന്ന് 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 പിന്നെ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നപ്പോൾ
ഇന്നും ഞാൻ മുഖ്യമന്ത്രിയെ നേരിട്ട് കാണാൻ ഞങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടാണ് ഞങ്ങളിവിടെ വന്നത്.
ശ്രമിച്ചത് നടന്നില്ലേ? ആ
അങ്ങനെ നിവേദനമൊക്കെ തയ്യാറാക്കി വന്നു.
ആ
സംസാരിക്കാൻ അവസരം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു, പക്ഷെ എന്തോ കിട്ടിയില്ല.
ആ
അപ്പോൾ ഞാൻ നിവേദനമായിട്ട് എഴുതി കൊടുത്തു.
അല്ല, നിങ്ങൾ ആട്ടെ നിങ്ങൾ പ്രതിനിധീകരിച്ചെന്ന് ആരുമില്ലായിരുന്ന?
പ്രതിനിധീകരിച്ച് കുറേ ആൾക്കാരുണ്ടായിരുന്നു, പോയതാണ് അവരൊക്കെ.
അല്ല, അതിന്റെ മെയിൻ ആൾക്കാരുടെ ആരുടെയും പറഞ്ഞിട്ട് അവിടെ സംസാരിക്കാനുള്ള അവസരം നോക്കാം.
ഞാൻ ഇവരായിട്ട് ഇവരെ സംഘടന സംഘാടകരുടെ ആൾക്കാരോടൊക്കെ നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു ഓരോരുത്തർക്കും ഓരോ ഇതാണ് കൊടുക്കുന്നത്, അപ്പോൾ നിങ്ങളെ വിഷയങ്ങൾ പറഞ്ഞ വിഷയം ഞങ്ങൾ അവതരിപ്പിച്ചോണ്ടെന്ന് പറഞ്ഞു.
നിങ്ങളൊരു കാര്യം ചെയ്യാം, അപ്പോൾ ഒരു പിന്നെ
അവതരിപ്പിച്ചോണ്ടെന്ന് പറഞ്ഞു, പക്ഷെ അവതരിപ്പിച്ചിട്ടില്ല.
ആ ശരി. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങളിപ്പോൾ അടുത്ത ഏതെങ്കിലും ദിവസങ്ങളിൽ തിരുവനന്തപുരത്ത് വന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ട് വന്നിട്ട് പറയണം, എൻ്റെ അവസ്ഥ വളരെയാണ്, ഞാൻ പലരെയും ആശ്രയിച്ചാണ് പോകുന്നത്, അപ്പോൾ എനിക്ക് നിലനിൽപ്പില്ല അന്ന് നിങ്ങൾ പറയണം.
എന്തുകൊണ്ടെന്നറിയില്ല. ആ ഇല്ല, ആയിക്കോട്ടെ, അതിനുള്ള സമയം
നിങ്ങളുടെ അഭിപ്രായങ്ങൾ അപ്പോൾ മുഖ്യമന്ത്രി നേരിൽ പറയാൻ തയ്യാറായ ചിലപ്പോൾ മുഖ്യമന്ത്രി ഉൾക്കൊണ്ടിട്ട് വേണ്ട നടപടിയെടുക്കണമെങ്കിലോ
അതിന് നമുക്ക് മുഖ്യമന്ത്രിയെ കാണാനുള്ളൊരു അവസരം വന്നപ്പോൾ ഞങ്ങൾ വളരെ പ്രതീക്ഷയോടെ വന്നത്. അപ്പോൾ പക്ഷേ ആ ബാക്കി ഇവിടെ വന്നതാണ്, രജിസ്റ്റർ ചെയ്തു വന്നു.
വളരെ ഇല്ലാത്ത പൈസ കൊണ്ട് ചിലവാക്കി ബുദ്ധിമുട്ടി വന്നത്.
ഇവരെ പരിപാടിൻ്റെ മുന്നേ തന്നെ നമ്മൾ എത്തി. ആ ഒരു പ്രതീക്ഷയോടെ വന്നു, പക്ഷെ അത് നടന്നില്ല. ഇനിയും നമ്മൾ പ്രതീക്ഷയോടെ തന്നെ നിൽക്കുന്നത്. ഗവൺമെൻറ് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അതിനെ അഭിനന്ദിക്കുന്നു. ഇനി ഞങ്ങളെ പോലത്തെ ആൾക്കാരെ പരിഗണിക്കുന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്കുള്ളത്.
തീർച്ചയായും ഈ പ്രതീക്ഷ കൈവിടാതെ നിങ്ങൾ ഈ വരുന്ന ദിവസങ്ങളിൽ നേരിട്ട് ഇവിടെ വരികയോ കത്തുകൾ അയക്കുകയോ, അല്ല കത്തുകൾ നേരിട്ട് വന്ന് മുഖ്യമന്ത്രിയെ കണ്ടുകൊണ്ട് നിങ്ങളുടെ വിഷമം അത് കിട്ടും.
കാണാനൊരു അവസരം നമുക്ക് കിട്ടുന്നില്ല. കാരണം ആ
അല്ല, നേരിട്ട് ഇവിടെ വരാൻ തിരുവനന്തപുരത്ത് വന്നിട്ട് നിങ്ങൾ പറയണം, ഇതുപോലെ ഞാനിപ്പോൾ വീണ്ടും അന്ന് വന്നിട്ട് എനിക്ക് എൻ്റെ കാര്യങ്ങൾ പറയാൻ എനിക്ക് അവസരം ഉണ്ടായില്ല, ഞാൻ ഇതിന് വേണ്ടിയാണ് തിരൂരിൽ നിന്ന് വീണ്ടും വന്നത്.
ആ അതെ
അപ്പോൾ എന്നെ സഹായിക്കാനോ എൻ്റെ കുടുംബത്തിന് വലിയ ശേഷിയൊന്നുമില്ല.
ആ
അപ്പോൾ എനിക്കിപ്പോൾ നല്ല രീതിയിൽ ജോലി ചെയ്യാനുള്ള ഒരു പുറത്തിറങ്ങി മറ്റു കൂലിവേല ചെയ്യാനുള്ള ഒരു ഇതല്ല.
ആ അതെ ആ
ഇപ്പോൾ എൻ്റെ ആശ്രയം ഞാൻ വളരെ ആശ്രയിച്ചാണ് പോകുന്നത്.
സർക്കാർ അടിയന്തരമായിട്ട് എനിക്ക് വേണ്ട ഒരു എന്തെങ്കിലും തൊഴിൽ തന്നു കഴിഞ്ഞാൽ എനിക്ക് പിടിച്ച് പോകാൻ കഴിയും. അപ്പോൾ അതിനുവേണ്ട ഉചിതമായ നടപടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അല്ലെങ്കിൽ ബന്ധപ്പെട്ടവർ എടുക്കണമെന്ന് പറഞ്ഞാൽ മതി.
അതെ അതെ അതെ.
തീർച്ചയായിട്ടും നിങ്ങൾ ആവശ്യം പരിഗണിക്കാൻ വേണ്ടി നിങ്ങൾ എന്തായാലും ഒന്നുകൂടെ ഒന്ന് കാണാൻ ശ്രമിക്കണം.
Okay okay.
ശരി എന്നാൽ.
Okay, thanks.